കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടപ്പാക്കുന്ന ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ബാച്ചിന്റെ ഉദ്ഘാടനം നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. യു എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്രതിഭാ പോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ. പരിപാടിയുടെ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ബാച്ചിന്റെ ഉദ്ഘാടനം നടന്നു. Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോ മറ്റുള്ളവരിൽ നിന്ന് മാറ്റം ഉള്ള ആളുകളാണ് എന്നല്ല, നിങ്ങളുടെ ക്യൂരിയോസിറ്റി, അറിയാനുള്ള ക്യൂരിയോസിറ്റി, അതോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഹാർഡ് ഡെഡിക്കേഷനും ഹാർഡ് വർക്കും, അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാനും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ മേഖലയിലും താല്പര്യം പ്രകടിപ്പിക്കുകയും നിരന്തരമായി അത് മുന്നോട്ട് കൊണ്ടുപോവുകയും മറ്റുള്ളവരുടെ നിർബന്ധമില്ലാതെ തന്നെ അത്തരത്തിൽ ചെയ്യുന്ന ആളുകൾക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും മികച്ച രീതിയിൽ ആ ഓരോ മേഖലയിലും പെർഫോമൻസ് കാഴ്ചവെക്കാൻ തയ്യാറെടുപ്പിക്കുക എന്നതാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വെല്ലുവിളികളെ മറികടക്കാനുള്ള വലിയ യത്നത്തിലാണ് നമ്മൾ. ആ വെല്ലുവിളികളെ മറികടക്കാൻ ചിലപ്പോൾ ഈ ലോകം, നമ്മൾ ജീവിക്കുന്ന ലോകം കൂടുതൽ മെച്ചപ്പെട്ട ലോകമാക്കി മാറ്റുന്നതിന് പങ്ക് വഹിക്കാൻ നിങ്ങൾ ഓരോരുത്തർക്കും കഴിയും.
Pattambi Government Higher Secondary School Principal K Vijayan അധ്യക്ഷനായിരുന്നു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് മൂന്ന് വർഷത്തോളം മികച്ച ക്ലാസുകൾ, പഠനയാത്രകൾ, ജില്ലാ സംസ്ഥാന ക്യാമ്പുകൾ, വായന വളർത്തുന്നതിനുതകുന്ന പുസ്തകങ്ങൾ എന്നിവയെല്ലാം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം ലത പദ്ധതി വിശദീകരണം നടത്തി. Pattambi block project coordinator V P Manoj, Aditya Krishna, Vaishnavi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.